കേരളം മഞ്ചേശ്വരത്തെ ഉപതെരഞ്ഞെടുപ്പിലേക്ക് ഉറ്റുനോക്കുമ്പോൾ 2016-ൽ മഞ്ചേശ്വരത്ത് സംഭവിച്ചത് എന്താണ് എന്നുള്ളത് വ്യക്തമായി അറിയേണ്ടതുണ്ട്. അതിനപ്പുറം കേരളത്തിലെ രാഷ്ട്രീയക്കാർ, സംഘടനകൾ മഞ്ചേശ്വരത്തെ അവരുടെ ജാഥകൾ തുടങ്ങാനായിരുന്നു ഉപയോഗിച്ചിരുന്നതെങ്കിൽ ഇന്ന് നേരെ തിരിച്ചാണ് അവിടെ സംഭവിക്കുന്നത്. അതായത് കേരളത്തിന്റെ രാഷ്ട്രീയ ഗതി തന്നെ നിർണ്ണയിക്കുന്നത് മഞ്ചേശ്വരമാണെന്ന കാര്യം ഓർക്കുന്നത് നല്ലതാണ്. നേരത്തെ 2016-ൽ 2,08,145 വോട്ടർമാരായിരുന്നു മഞ്ചേശ്വരത്ത് ഉണ്ടായിരുന്നത്. എന്നാൽ വോട്ട് രേഖപ്പെടുത്തിയത് 1,58,584 പേരായിരുന്നു. അതായത് പോളിംഗ് ശതമാനം എന്ന് പറയുന്നത് 76.19 ശതമാനമായിരുന്നു. സ്ഥാനാർത്ഥിയായിരുന്ന അല്ലെങ്കിൽ വിജയിച്ച PB Abdul റസാഖിന് ലഭിച്ചത് 56,870 വോട്ടുകളായിരുന്നു. സുരേന്ദ്രന് ലഭിച്ചത് 56,781 വോട്ടുകളായിരുന്നു. CPM-ന്റെ കുഞ്ഞമ്പുവിന് ലഭിച്ചത് 42,565 വോട്ടുകളായിരുന്നു. അതായത് 89 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ PB Abdul Razak K സുരേന്ദ്രനെ മറികടന്ന് വിജയിക്കുമ്പോൾ mancheshwaram കണ്ടിരുന്നത് ഇതുവരെ നടന്നതിൽ വെച്ച് ഏറ്റവും ശക്തമായ ഒരു തിരഞ്ഞെടുപ്പായിരുന്നു. അതായത് എന്തുകൊണ്ടും മഞ്ചേശ്വരത്ത് വേരുറപ്പിക്കാൻ BJPക്ക് കഴിയുമെന്നതിൽ സംശയമില്ല. എന്നാൽ അത് നേരിടാൻ UDFിനും CPM-നും സാധിക്കുമെന്നുള്ളതിൽ സംശയവുമില്ല. എന്നാൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിലൊക്കെ ഭൂരിപക്ഷം 5നും 2നും 3നും 8നും മുകളിൽ വരെ എത്തിയിരുന്ന സാഹചര്യത്തിൽ 2016-ലെ തിരഞ്ഞെടുപ്പിൽ 89 വോട്ടുകൾ മാത്രമായി ചുരുങ്ങിയത് മഞ്ചേശ്വരത്തേക്കുള്ള രാഷ്ട്രീയ ശ്രദ്ധ ആകർഷിക്കാൻ കാരണം ഇത് തന്നെയാണ്. ഇനി എടുത്തു പറയേണ്ടത്, അതായത് ഒരു സ്ഥലത്ത് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ. 6 മാസത്തിനകത്ത് ഉപതെരഞ്ഞെടുപ്പ് നടക്കണം. അതായത് 6 മാസത്തിനുള്ളിൽ ഉപതിരഞ്ഞെടുപ്പ് നടക്കേണ്ടത് ആവശ്യം തന്നെയാണ്. അത് സ്പീക്കർ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, അതായത് സംസ്ഥാനത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷന് വിവരം നൽകിയതിനു ശേഷം കമ്മീഷൻ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയതിനു ശേഷമാണ് എന്ന് തിരഞ്ഞെടുപ്പ് വേണമെന്ന് അവർ തീരുമാനിക്കുന്നത്. ഇതാണ് ഉപതിരഞ്ഞെടുപ്പിന്റെ ഒരു ഗതി നിയന്ത്രണം എന്നുള്ളത്. അതിനപ്പുറം വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഹൈക്കോടതിയോട് സുരേന്ദ്രൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. 2 ദിവസത്തിനകം തന്റെ തീരുമാനം ഈ കേസിൽ അറിയിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സുരേന്ദ്രന്റെ തീരുമാനം അനുസരിച്ചായിരിക്കും, അല്ലെങ്കിൽ അത് മുൻഗണനയിലെടുത്തു മാത്രമായിരിക്കും മഞ്ചേശ്വരത്ത് ഉപതിരഞ്ഞെടുപ്പ് നടക്കുക എന്നുള്ള ഒരു വലിയ സത്യം നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അത് അമിത്ഷാ ഇന്ന് കേരളത്തിലെത്തിയിട്ടുണ്ട്. അമിത്ഷയുമായി കൂടിയാലോചിച്ച്, അതായത് BJPയുടെ രാഷ്ട്രീയ ചാണക്യനെന്ന് അവകാശപ്പെടുന്ന അമിത്ഷാ തന്ത്രങ്ങൾ പറഞ്ഞുകൊടുത്ത് ഉപതെരഞ്ഞെടുപ്പിന് ഒരുങ്ങണമെന്ന് പറഞ്ഞാൽ മാത്രമേ k surendran ഹൈക്കോടതിയിൽ കേസ് പിൻവലിക്കത്തുള്ളൂ, കൃത്യമായ അഭിപ്രായം പറയത്തുള്ളൂ. ഈ ഒരു അഭിപ്രായത്തിനെയാണ് കേരളം മൊത്തം കാത്തിരിക്കുന്നത്. കാരണം കേരളത്തിന്റെ രാഷ്ട്രീയ ഗതി നിയന്ത്രിക്കുന്ന ഒരു വലിയ തിരഞ്ഞെടുപ്പ് തന്നെയാണ് mancheshwaram. നേരത്തെ പറഞ്ഞതുപോലെ PB Abdul റസാഖിന് ലഭിച്ച വോട്ട് 56,870 വോട്ടുകളാണ്. സുരേന്ദ്രന് ലഭിച്ചിട്ടുള്ളത് 56,781 വോട്ടുകൾ. അതായത് നേരിയ വ്യത്യാസം കൊണ്ട് PB Abdul Razak വിജയിച്ചു എന്നുള്ള ഒരു സത്യമാണ്. അത് എന്തുകൊണ്ട് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ 2011 5,828 വോട്ടുകൾക്ക് PB Abdul Razak മുന്നിട്ട് നിന്ന മണ്ഡലത്തിൽ നിന്നാണ് PB Abdul Razak 89 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലോട്ട് വരുന്നത്. സ്വാഭാവികമായിട്ടും വോട്ടർമാരുടെ എണ്ണം കൂടിയിട്ടുണ്ടാകാം, പക്ഷേ പോളിംഗ് ശതമാനം 76.19% അതായത് 2,08,145 പേരിൽ നിന്ന് 1,58,584 പേരാണ് വോട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതായത് വോട്ടർമാരിൽ നിന്ന് ഒരു വലിയ ശതമാനം വോട്ട് രേഖപ്പെടുത്തുന്നതിൽ നിന്ന് മാറി നിന്നിട്ടുണ്ട്, അല്ലെങ്കിൽ പല കാരണങ്ങളാൽ അവർ വോട്ട് രേഖപ്പെടുത്തിയിട്ടില്ല. ആ സാഹചര്യത്തിലാണ് ഈ ഒരു ഭൂരിപക്ഷത്തിലേക്ക് കടന്നതെന്ന് വേണമെങ്കിൽ വിലയിരുത്താൻ വേണ്ടി സാധിക്കും. കഴിഞ്ഞ 2011 ഭൂരിപക്ഷത്തെ അപേക്ഷിച്ച് വലിയ തോതിലുള്ള ഒരു ഇടിവ് UDFന് പറ്റിയിട്ടുണ്ട്. 2006 പോവുകയാണെന്നുണ്ടെങ്കിൽ CH Kunhambu വലിയ ഒരു ഭൂരിപക്ഷത്തിലൂടെ 500കളോ ഉള്ള വോട്ടിന് വിജയ ശ്രീലളിതനായി നിന്നിരുന്ന സാഹചര്യത്തിൽ നിന്ന് അവിടെ CPM-ന് എതിരായി നിന്നിരുന്നത് BJP ആയിരുന്നു. പക്ഷേ ചെർക്കളം അബ്ദുള്ള ചരിത്രത്തിലാദ്യമായിട്ട് മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുന്ന ഒരവസ്ഥ. എന്നാൽ 2011 ശേഷമുള്ള തിരഞ്ഞെടുപ്പുകളിൽ CPM-ന് വലിയ രീതിയിലുള്ള ആഘാതം സംഭവിച്ചിട്ടുണ്ട്. എല്ലാ തിരഞ്ഞെടുപ്പുകളിലും മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ട ഒരു സാഹചര്യമാണുള്ളത്. എന്തുകൊണ്ടും CPM-നും UDF-നും അതുപോലെ തന്നെ BJPക്കും വളരെ ശ്രദ്ധാപൂർവം നോക്കിയും കണ്ടും മനസ്സിലാക്കിയും തന്ത്രം മെനഞ്ഞും കരുതലോടെ മുന്നേറ്റം നിർണയിക്കേണ്ട ഒരു ഉപതെരഞ്ഞെടുപ്പാണ് mancheshwaram. അതുകൊണ്ട് അവർ പദ്ധതി ഒരുക്കുന്നുണ്ട്, അമിത്ഷയുമായി കൂടിയാലോചിക്കുന്നുണ്ട്, തന്ത്രം മെനയുന്നുണ്ട്. ഇവിടെ muslim leagueിന്റെ നേതാക്കന്മാർ കൃത്യമായ പദ്ധതിയോടുകൂടി സ്ഥാനാർത്ഥികളെ നിർണയിക്കുന്നുണ്ട്. CPM കരുത്തരായിട്ടുള്ള സ്ഥാനാർത്ഥികളെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. എന്തുകൊണ്ടും കേരള ചരിത്രത്തിന്റെ രാഷ്ട്രീയ ഗതി നിർണയിക്കുന്നു എന്ന് പറയാനുള്ള സുപ്രധാനപ്പെട്ട കാരണത്തിൽ ഒന്ന്, ശബരിമല വിഷയം കഴിഞ്ഞിട്ടുള്ള ഒരു തിരഞ്ഞെടുപ്പാണ്. അത് ശബരിമല വിഷയത്തിൽ BJPക്ക് ലാഭമുണ്ടാക്കാൻ സാധിക്കുമോ എന്നുള്ള ഒരു തിരഞ്ഞെടുപ്പും കൂടിയാണ് ഇത്. CPM-ന് ശബരിമല വിഷയത്തിൽ ജനങ്ങൾ CPM-നെതിരെ തിരിഞ്ഞിട്ടുണ്ടോ, സർക്കാരിനെതിരെ തിരിഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കാൻ പറ്റുന്ന ഒരു തിരഞ്ഞെടുപ്പും കൂടിയാണ് ഇത്. മാറ്റി നിർത്തിയാൽ muslim league എല്ലാവിധ പദ്ധതിയോടുകൂടി അവരുടെ സ്ഥാനാർത്ഥിയെ നിർണയിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. News desk, publickerala.